പിന്നെ നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ അഥവാ സമസ്തയുടെ ഷെയ്ഖുൽ ഹദീസ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അവരുടെ ഒരു പ്രധാന പണ്ഡിതനാണ്. EK സമസ്തയുടെ പ്രധാന കോളേജിലും അദ്ദേഹം ഉസ്താദായിരുന്നു. പിന്നീട് അദ്ദേഹം മർക്കസിലെ ഉസ്താദായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നെ പേജ് 33-ാമത്തെ പേജിൽ കാണാം, പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം എന്നാണ്. എന്നിട്ട് പറയാണ്, ഇവർ ഇങ്ങനെ തന്നെ പറയണം, ഇത് തന്നെയല്ലേ ഇബിലീസ് മുമ്പ് പറഞ്ഞത്. അപ്പോൾ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത് സാക്ഷാൽ ഇബിലീസിൻ്റെ പ്രമേയ എന്നുള്ളത് വേറെ മുസ്ലിയാർ എഴുതിയതുണ്ട്, ഹാഷിം നഈമി എഴുതിയതുണ്ട്, വഴിപിരിഞ്ഞവർക്ക് എന്ത് പറ്റിയ പുസ്തകം. ഇത് അതിലെ പ്രധാനപ്പെട്ടൊരു മുസ്ലിയാരാണ്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് പറഞ്ഞാൽ അത് ഇബിലീസിൻ്റെ പ്രമേയം. കുൽ ഇന്നമാ അദ്ഉ റബ്ബി, പ്രവാചകരെ പറയുക, നിശ്ചയം ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ. ഇത് ഖുർആൻ ഗണ്യതമായിട്ട് പറഞ്ഞ കാര്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപനം. അപ്പോൾ നബിൻ്റെ തൗഹീദാണെങ്കിൽ അതെങ്ങനെ ഇബ്ലീസിൻ്റെ പ്രമേയമാകുക? നബിൻ്റെ തൗഹീദ് സംരക്ഷിക്കുക ഇവർ പറയണത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്ലീസിൻ്റെ പ്രമേയമാണോ പ്രഖ്യാപിച്ചത്? ഇനി ഏഴാമത്തെ കാര്യം എടുക്കുക, ഇത് ഇസ്തിഗാസൻ്റെ വിഷയം എടുക്കുക. ഇവർ കാര്യമായിട്ട് പറയൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല, ഇസ്തിഗാസ നടത്തുക, പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം ഇബ്ലീസിൻ്റെ പ്രമേയം. അപ്പോൾ ഓരോ വാദത്തിന് ഓരെന്നെ മറുപടി പറയുന്ന രൂപത്തിലാണ്. ഇനി ഇസ്തിഗാസ, ഇത് ബദർ മൗലിദ് പരിഭാഷയും പിന്നെ വിവരണവും ഇതിൽ കാണാം. ഏതേത് പ്രശ്നങ്ങളായിരുന്നാലും ശരി, ഐഹികമാകട്ടെ പാരത്രികമാകട്ടെ, ബദരീങ്ങളെ വിളിച്ച് സഹായം തേടിയാൽ തീർച്ചയായും സഹായം ലഭിക്കപ്പെടും. ഇസ്ലാമിക പ്രമാണങ്ങളിൽ അതിന് മതിയായ രേഖകൾ പ്രസ്പഷ്ടമായിരിക്കെ അത് ഷിർക്കാണെന്ന് പറയുന്നവരുടെ തലക്കാണ് വട്ട്. ഏത് ഇസ്തിഗാസ അള്ളാനോടെ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ, ആ തൗഹീദ് പറഞ്ഞാൽ അവർ തലക്ക് വട്ട്. അപ്പോൾ സൂറത്തുൽ ഫാത്തിഹ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന് പറഞ്ഞത് ഈ ആശയപ്രകാരം എന്തായിരിക്കും? അവിടെ മാത്രം കട്ട മുസ്തഫൽ ഫൈസി വരെ കൂടെയാണ്. നിന്നെ മാത്രം എന്നിടത്ത് എന്ത് ചെയ്തു? അവരെ താല്പര്യത്തിന് വേണ്ടി മാത്രം കട്ടു. അത് ഇപ്പോഴും തിരുത്തിയിട്ടില്ല, അദ്ദേഹത്തിൻ്റെ പരിഭാഷ എപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ആ സംഗതി തിരുത്തിയിട്ടില്ല. ഇനി എട്ടാമത്തെ കാര്യം നോക്കുക. ഇപ്പോൾ നമ്മൾ ആ പ്രസംഗത്തിൽ കേട്ട സാക്ഷാൽ പ്രസിഡന്റ് തന്നെ പറയണം, ഇത് പിന്നെ സുന്നി അഫ്കാർ 2023 ജനുവരി 2-ാം ലക്കാണ്. ഇതിൽ കാണാം, പിന്നെ മുജാഹിദ് വിഭാഗത്തിൻ്റെ മറ്റൊരു വിദണ്ഡവാദമാണ് മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവിനല്ലാതെ അറിയാൻ കഴിയില്ലെന്നത്. എന്നാൽ മറഞ്ഞ കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കാൻ സൃഷ്ടികളിലെ ശ്രേഷ്ഠർക്കും സാധിക്കും. അപ്പോൾ മറഞ്ഞ കാര്യങ്ങൾ ഇവരെ വിശ്വാസപ്രകാരം ആര് കാണും? മഹാൻ ഇവിടെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്കും സ്വാലിഹീങ്ങൾക്കും മറഞ്ഞ കാര്യങ്ങളെ കാണാനാവും. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെയും ഉമർ റളിയല്ലാഹുവിൻ്റെയൊക്കെ ജീവിതത്തിലുണ്ടായ സംഭവങ്ങളെ അടർത്തിയെടുത്തിട്ട് തെളിവാക്കുക. ഇപ്പോൾ ഖുർആൻ തന്നെ പറഞ്ഞ കാര്യമാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഗൈബ് അറിയില്ല, അത് ഖുർആൻ തന്നെ പറഞ്ഞ കാര്യമാണ്. ഇനി അള്ളാഹു അവർക്ക് സമയബന്ധിതമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയിച്ചു കൊടുത്താൽ അതും ഖുർആൻ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇവർക്ക് നിരുപാധികമാണ്. അതായത് അള്ളാഹ് അറിയുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ ആർക്കും സാധിക്കും, ഔലിയാക്കൾക്കും സ്വാലിഹീങ്ങൾക്കും സാധിക്കും എന്നാണ് ഇവരുടെ വിശ്വാസം.
അത് പ്രസിഡന്റ് കടപ്പുറത്ത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതിൻ്റെ പ്രസംഗ ആ ലേഖനാണിത്, അവിടെ പ്രസംഗിച്ച ലേഖനാണിത്. ഇനി മറ്റൊരു വിഷയം ഇത് പിന്നെ ഇപ്പോൾ പിന്നെ ഒമ്പതാമത്തെ കാര്യം നോക്കുക. അള്ളാഹുവിൻ്റെ മാത്രം പ്രത്യേകതയാണ് മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്. അതിൽ വേറെ ആർക്കും പങ്കില്ല. ഇത് സമസ്തയുടെ സ്ഥാപക നേതാവ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ ജീവചരിത്രം പിന്നെ ഒരു ഹുദവി CP Basith ഹുദവിയുടെ മേൽനോട്ടത്തിൽ ക്രോഡീകരിക്കപ്പെട്ട പുസ്തകമാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ പിന്നെ പാങ്ങിലെഴുതിയ ഖുതുബിയത്തുണ്ട്. ഖുതുബിയത്ത് ഷെയ്ഖ് ജീലാനിയെക്കുറിച്ച് പാങ്ങിലെഴുതിയ ഖുതുബിയത്ത് ബൈത്ത്. ഇതിൻ്റെ 232-ാമത്തെ പേജിൽ കാണാം. നിങ്ങൾ മരിച്ചവരെ, മരിച്ചു എന്ന് പറഞ്ഞാൽ ഞുരുമ്പിച്ചു പോയവരെ നിങ്ങൾ ജീവിപ്പിച്ചു, മിൻ കുംബി ഇതിനി എന്നാണ്, എൻ്റെ അനുമതിയോടെ എന്ന് പറഞ്ഞ് നിങ്ങൾ ജീവിപ്പിച്ചു. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുമതിയോടെ എന്നല്ല, എൻ്റെ അനുമതിയോടെ നിങ്ങൾ ജീവിപ്പിച്ചു. ഇത് അള്ളാഹിൻ്റെ മാത്രം കഴിവാണ് മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്. സമസ്തൻ്റെ സ്ഥാപക നേതാവാണ് ഈ പറഞ്ഞത്. ഈ തൗഹീദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെ പഠിപ്പിച്ചത്? ഖുർആനിലൊരു ആയത്തിലുണ്ടോ? അല്ലെങ്കിൽ ഒരു സ്വീകാര്യമായ ഹദീസിലുണ്ടോ?